ആദ്യമായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന് എന്ത് പ്രയോജനം ഉണ്ടാകുമെന്നാണ് ഈ ആളുകൾ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അടിത്തട്ടിൽ പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരെക്കാളൊക്കെ കെട്ടിയിറക്കപ്പെടുന്ന ആളുകൾ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്ന കഴുതകളാണ് നമ്മൾ മലയാളികൾ, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾ. കേരളത്തിലേക്ക് ശശി തരൂർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യു ഡി എഫ് നൂറ്റി പത്ത് സീറ്റിലേക്ക് എത്തുന്നു. ഒരു എം പി എന്നുള്ള രീതിയിൽ ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഒരാൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അയാളുടെ യോഗ്യത എന്ന് പറയുന്നത്. വിഴിഞ്ഞം പദ്ധതിയൊക്കെ ആൺകുട്ടികൾ ഡിസൈൻ ചെയ്ത പദ്ധതിയാണ്. ഈ ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഖജനാവിൽ നിന്ന് പണമെടുത്തായിരിക്കും പിന്നെ ഇദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ. കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് മുഖ്യമന്ത്രിയായാൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ ജയശങ്കർ വക്കീലിനെ പോലുള്ള ആളുകൾ, ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കാൻ പോലും പാടില്ല.
നമസ്കാരം.
നമസ്കാരം.
കുറച്ച് നാളുകളായിട്ട് ശശി തരൂരിനെ പറ്റി വലിയ വാർത്തകളൊന്നും കാണുന്നില്ല, അല്ലെങ്കിൽ എപ്പോഴും തന്നെ അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, കോൺഗ്രസിന്റെ പ്രതികരണമൊക്കെ കാണുന്നതാണ്. ഈ ശശി തരൂർ കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി വരും എന്ന് ഒരു ഘട്ടത്തിൽ സംസാരമുണ്ടായിരുന്നു. ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമോ? അതിന് സാധ്യതയുണ്ടോ? അപ്പൊ കൂടുതൽ കോൺഗ്രസിന് കൂടുതൽ നേട്ടം കൈവരിക്കാൻ സാധിക്കുമോ? എങ്ങനെയാണ് അതിന്റെ ഒരു സാധ്യത?
ആദ്യമായിട്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന് എന്ത് പ്രയോജനം ഉണ്ടാകുമെന്നാണ് ഈ ആളുകൾ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇതാണ് മലയാളികളുടെ ഒരു പൊതുവായിട്ടുള്ളൊരു പ്രശ്നം. ഇതാണ് അടിത്തട്ടിൽ പ്രവർത്തിച്ചിരുന്ന നേതാക്കന്മാരെക്കാളൊക്കെ കെട്ടിയിറക്കപ്പെടുന്ന ആളുകൾ എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന് വിചാരിക്കുന്ന കഴുതകളാണ് നമ്മൾ മലയാളികൾ, ഞാൻ ഉൾപ്പെടെയുള്ള മലയാളികൾ. അതാണ് സത്യം. അതാണ് കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ രാഷ്ട്രീയ വിമർശകനാണ്, മാധ്യമ പ്രവർത്തകനാണ് ശ്രീ adv jayashankar. Adv Jayashankar എന്ന് പറയുന്നൊരു വിഡ്ഢിത്തരം ഞാൻ കേട്ടു. കേരളത്തിലേക്ക് ശശി തരൂർ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യു ഡി എഫ് നൂറ്റി പത്ത് സീറ്റിലേക്ക് എത്തുന്നു. ഒരു സാധ്യതയുമില്ലാത്ത ഒരു പ്രവചനമാണത്. ആരാണ് ശശി തരൂർ എന്ന് കൃത്യമായിട്ട് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഇടതുപക്ഷത്തിനും സാധിക്കും, ബി ജെ പിക്കും സാധിക്കും. കാരണം ബി ജെ പിയുമായിട്ട് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ശശി തരൂർ എന്ന് വ്യക്തതയോടുകൂടി ബോധ്യത്തോടുകൂടി എനിക്ക് പറയാൻ സാധിക്കും. ശശി തരൂർ ആരാണ്? ശശി തരൂർ രണ്ടായിരത്തി ഒൻപത് മുതൽ തിരുവനന്തപുരത്ത് നിന്നുള്ള പാർലമെന്റ് അംഗമാണ്. ആ ശശി തരൂർ കഴിഞ്ഞ നാല് പ്രാവശ്യമായിട്ട് ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്നുള്ള എം പി ആണ്. ഒരു എം പി എന്നുള്ള രീതിയിൽ ശശി തരൂർ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ഒരു കേന്ദ്ര സഹമന്ത്രി എന്ന രീതിയിൽ വിദേശകാര്യ വകുപ്പും കൈകാര്യം ചെയ്തിട്ടുണ്ട്, മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ കേരളത്തിന് എന്ത് ഗുണമാണ് ശശി തരൂരിനെ കൊണ്ട് ഉണ്ടായിട്ടുള്ളത്? കേരളം ചർച്ച ചെയ്യണമെന്നേ.
ശശി തരൂർ നന്നായി ഇംഗ്ലീഷ് സംസാരിക്കും.
ഒരാൾ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അയാളുടെ യോഗ്യത എന്ന് പറയുന്നത്.
ആളുകൾ അതിനെ അങ്ങനെയാണ് ഇന്റർപ്രിറ്റ് ചെയ്യുന്നത്. ശശി തരൂർ നല്ല കഴിവുണ്ടെന്ന് വിചാരിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം ഒരു രാഷ്ട്രീയക്കാരനായിരിക്കാനുള്ള ശശി തരൂരിന്റെ മാനദണ്ഡമായിട്ട് ആളുകൾ കണക്കാക്കുന്നത് അദ്ദേഹം നല്ല നല്ല വെക്കാബുലറി ഉള്ള നല്ല ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒരാളാണെന്നാണ്.
രണ്ടായിരത്തി ഒൻപതിൽ ശശി തരൂർ തിരുവനന്തപുരത്ത് നിന്ന് വിജയിച്ച് പാർലമെന്റിലേക്ക് എത്തുമ്പോഴത്തേക്ക് ബാഴ്സലോണ നഗരത്തിന്റെ മാതൃകയിലേക്ക് തിരുവനന്തപുരത്തെ ഉയർത്തുമെന്നൊക്കെ പറഞ്ഞു. എന്തെങ്കിലും നടന്നോ? ഇന്നിപ്പോ അദ്ദേഹം അവകാശപ്പെട്ടുകൊണ്ട് നടക്കുന്നത് വിഴിഞ്ഞം പദ്ധതിയുടെയാണ്. വിഴിഞ്ഞം പദ്ധതിയൊക്കെ ആൺകുട്ടികൾ ഡിസൈൻ ചെയ്ത പദ്ധതിയാണ്. അത് ഇ കെ നയനാരും M V Raghavan, K Karunakaran, Oommen Chandy അങ്ങനെയുള്ള ഒരുപാട് ആൺകുട്ടികളുടെ പദ്ധതിയാണ് അത്. അതല്ലാതെ ശശി തരൂരിന്റെ സംഭാവനയല്ല. ശശി തരൂർ എന്ത് തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ചെയ്തു എന്ന് കേരളം ചിന്തിക്കണമെന്നേ. അതിനുശേഷം മാത്രമേ ശശി തരൂർ വന്നാൽ കേരളത്തിൽ എന്ത് മാറ്റമുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് കേരളം ചർച്ച ചെയ്തു പോകണം. തിരുവനന്തപുരം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഒരു വലിയ പരാജയമായി മാറിയ ശശി തരൂരിനെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിന് എന്ത് നേട്ടമാണുള്ളത്? എന്ത് പദ്ധതിയാണ് അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ളത്? അദ്ദേഹം സഹമന്ത്രിയായിട്ടുണ്ടല്ലോ. രണ്ട് പ്രധാനപ്പെട്ട വകുപ്പുകളുടെ സഹമന്ത്രിയാണ് അദ്ദേഹമായിട്ടുള്ളത്. എന്തെങ്കിലും നേട്ടം കൊണ്ടുവരാൻ വേണ്ടി പറ്റിയോ? അദ്ദേഹം വിദേശകാര്യമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ പ്രവാസികൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കുന്ന എന്തെങ്കിലും പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടുണ്ടോ? പറ്റിയിട്ടില്ലല്ലോ. ആ ശശി തരൂര് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ എന്തുണ്ടാക്കുന്ന പറയുന്നത്? ഇദ്ദേഹം പാലക്കാട്ട് സ്വദേശിയാണ്. പാലക്കാട് നിന്ന് ഡൽഹി സെന്റ് സ്റ്റീഫൻസിൽ നിന്ന് ഇദ്ദേഹം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇദ്ദേഹം യു എസിലെത്തുന്നു. യു എസിലെ ടഫ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പി എച്ച് ഡിയും മാസ്റ്റേഴ്സും ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ഇദ്ദേഹം അണ്ടർ സെക്രട്ടറി ആയിട്ട് ജോലി നോക്കുന്നു. അവിടെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന പബ്ലിക് റിലേഷനും അതോടൊപ്പം തന്നെ മീഡിയയൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹം അവിടെ യു എൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് അദ്ദേഹം മത്സരിക്കുന്നു. മത്സരത്തിൽ പരാജയം ഉറപ്പാക്കിയതോടുകൂടി അദ്ദേഹം എന്ത് ചെയ്യുന്നു? അദ്ദേഹം ആ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നു. തിരിച്ച് ഇന്ത്യയിലെത്തുന്നു. ഇന്ത്യയിലെത്തുമ്പോൾ മൻമോഹൻ സിംഗ് കരുതിയത് എന്താ? യു എൻ അണ്ടർ സെക്രട്ടറി ഒക്കെ ആയിട്ടിരുന്ന ഒരാള് യു എൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരു ഇന്ത്യക്കാരൻ എന്നൊക്കെയുള്ളൊരു ബഹുമാനം വെച്ചിട്ട് ഇദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നിന്നും എം പി ആക്കി. രണ്ട് വകുപ്പുകളുടെ സഹമന്ത്രിയാക്കുന്നു. I P L വിവാദത്തിൽപ്പെട്ട് ഇദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ. I P L വിവാദത്തിൽ പെടുന്ന സമയത്ത് സുനന്ദ പുഷ്കർ ആയിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ. മൂന്ന് തവണ ഇദ്ദേഹം വിവാഹം കഴിച്ചിട്ടുണ്ട്. ഇദ്ദേഹം ഒരു കോർപ്പറേറ്റ് കൺസൾട്ടന്റ് എന്നതിനപ്പുറത്ത്, ഇപ്പൊ യു എൻ അണ്ടർ സെക്രട്ടറി എന്ന് പറഞ്ഞാലും ഒരു കോർപ്പറേറ്റ് എംപ്ലോയി എന്നതിനപ്പുറത്തേക്ക് പറഞ്ഞില്ല. പക്ഷേ നവ കേരളത്തിന് വേണ്ടി എന്ത് ചെയ്യാനായിട്ട് ശശി തരൂരിന് സാധിക്കും? എന്റെ അടുത്ത ചോദ്യം ഇതാണ്, ശശി തരൂരിനെ എങ്ങനെ ആക്സസ് ചെയ്യാൻ വേണ്ടി പറ്റും? ഇന്ന് ശശി തരൂർ കേരളത്തിലാണെങ്കിൽ നാളെ ശശി തരൂർ എവിടെയായിരിക്കും? സിംഗപ്പൂരായിരിക്കും. മറ്റൊരു ദിവസം ശശി തരൂർ എവിടെയായിരിക്കും? അമേരിക്കയിലായിരിക്കും. മറ്റൊരു ദിവസം യു കെയിലായിരിക്കും. മറ്റൊരു ദിവസം വേറെ ഓരോരോ കൺട്രിയിലായിരിക്കും. വേറെ ദിവസം പട്ടായയിലായിരിക്കും. ഇങ്ങനെ നടക്കുന്ന ഒരു ശശി തരൂരിന് കേരളത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല. അതാണ് ഏറ്റവും ആദ്യത്തെ വസ്തുത. ഈ ശശി തരൂർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വന്നു കഴിഞ്ഞാൽ കേരളത്തിലെ ഖജനാവിൽ നിന്ന് പണമെടുത്തായിരിക്കും പിന്നെ ഇദ്ദേഹത്തിന്റെ വിദേശ യാത്രകൾ എന്ന് കരുതേണ്ടി വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ആ ഒരു ഭാരം കൂടി ഈ നാട്ടിലെ സാധാരണക്കാരുടെ തലയിലേക്ക് വരും എന്നതിനപ്പുറത്ത് ശശി തരൂരിനെ കൊണ്ട് കേരളത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കാൻ വേണ്ടി പോകും.
പിന്നെ എന്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന്റെ പേരിങ്ങനെ പറയുന്നത്?
ഇതൊരു നരേറ്റീവ് സൃഷ്ടിച്ചെടുക്കുകയാണ്. വിശ്വപൗരനായിട്ടുള്ള ശശി തരൂരിനെ ഈ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിയാക്കി കഴിഞ്ഞാൽ കേരളം അങ്ങോട്ട് അഭിവൃദ്ധിപ്പെട്ടു പോകുമെന്ന് ഒരു തരത്തിലുമില്ലെന്നേ. ശശി തരൂരിനോട് നമുക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിലെ കാർഷിക മേഖലയ്ക്ക് വേണ്ടിയിട്ട് അങ്ങ് മുഖ്യമന്ത്രിയായാൽ എന്താണ് ചെയ്യാൻ പോകുന്നത്? കേരളത്തിലെ ചെറുകിട കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് ശശി തരൂർ മുഖ്യമന്ത്രിയായാൽ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? കേരളത്തിലെ റീറ്റെയിൽ കച്ചവടക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ട് ശശി തരൂർ എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്? കോർപ്പറേറ്റ് വക്താവാണ് ശശി തരൂര്, മാളുകളെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശശി തരൂര്. ആ ശശി തരൂര് ഈ നാട്ടിലെ റീറ്റെയിൽ കച്ചവടക്കാർക്ക് വേണ്ടി, ചെറുകിട റീറ്റെയിൽ കച്ചവടക്കാർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? ഒരു തരത്തിലും ചെയ്യത്തില്ല. ഞാൻ ഈ ചോദിച്ച മൂന്ന് കാര്യങ്ങൾ, അതിന് പുറമെ ഞാൻ ചോദിക്കട്ടെ, I T വ്യവസായത്തിന് വേണ്ടി ശശി തരൂർ എന്ത് ചെയ്യും? വിദ്യാഭ്യാസ മേഖലയിലെ സിലബസുകൾ ഔട്ട്ഡേറ്റഡ് ആണ്, അതിനെ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എന്ത് പദ്ധതികളാണ് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് ശശി തരൂർ നാളിതുവരെ സംസാരിച്ചിട്ടുള്ളത്? ഞാൻ ഈ ചോദിച്ച നാല് ചോദ്യങ്ങളിൽ കാർഷിക മേഖലയിലെ പ്രശ്നം പരിഹരിക്കുന്നതിനെക്കുറിച്ച്, വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനെക്കുറിച്ച്, തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ ഇവിടുത്തെ ചെറുകിട കച്ചവടക്കാരുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, വൻകിട വ്യവസായികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച്, ഇതിനെക്കുറിച്ചൊക്കെ എപ്പോഴെങ്കിലും ശശി തരൂർ സംസാരിച്ചിട്ടുണ്ടോ? രണ്ടായിരത്തി ഒൻപത് മുതൽ കേരളത്തിൽ നിന്നുള്ള പാർലമെന്റ് എം പിയാണ് ശശി തരൂര്. ഈ ശശി തരൂർ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു വിഷയത്തെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ടോ? ശശി തരൂർ സംസാരിക്കുന്നത് കോൺഗ്രസിലെ വെട്ടിലാക്കുന്ന തരത്തിലുള്ള ഒരു സംസാരം അല്ലാതെ അതിനപ്പുറത്തേക്ക് എന്താണെന്ന് ആ മനുഷ്യൻ ചെയ്തിട്ടുള്ള കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം ആയിരം vote A I C C president സ്ഥാനത്തേക്ക് മത്സരിച്ച് നേടി. അതിങ്ങനെയുള്ള നരേറ്റീവ് സൃഷ്ടിച്ചെടുത്തത് കൊണ്ടാണ്. അതല്ലാതെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റ് ആയിട്ടിരിക്കാനുള്ള എന്ത് യോഗ്യതയുണ്ട് ശശി തരൂരിന്? എല്ലാവരും പറയുന്നു അയാളൊരു വിശ്വപൗരനാണ്, വിശ്വപൗരനാണ്. അതന്നെ എന്ത് വിഷൻ?
നല്ല വിഷനുള്ള ആളാണ്.
ഒരു വിഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെ ജീവിത സാഹചര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ സാധിക്കാത്ത ഒരുത്തൻ എങ്ങനെയാണ് വിഷൻ ഉണ്ടെന്ന് പറയുന്നത്? ഇവിടുത്തെ സാധാരണക്കാരന്റെ പട്ടിണി മാറ്റാൻ സാധിക്കുന്ന എന്ത് പദ്ധതിയെക്കുറിച്ചെങ്കിലും ഇന്നേ വരെ ശശി തരൂർ സംസാരിച്ചിട്ടുണ്ടോ? ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭവനമുണ്ടാക്കുന്നതിനെ കുറിച്ചുള്ള എന്തെങ്കിലും പദ്ധതികളെ കുറിച്ച് ശശി തരൂർ ഇന്നുവരെ സംസാരിച്ചിട്ടുണ്ടോ? പിന്നെ എന്തിനാണെന്ന് ഈ ശശി തരൂരിനെ മഹത്വവൽക്കരിക്കുന്നത്? വി ഡി സതീശനെ ഫോൺ വിളിച്ചാൽ കിട്ടും, രമേശ് ചെന്നിത്തലയെ ഫോൺ വിളിച്ചാൽ കിട്ടും, കെ സി വേണുഗോപാലിനെ ഫോൺ വിളിച്ചാൽ കിട്ടും. കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഏത് നേതാക്കന്മാരെയാണ് നമുക്ക് ഫോൺ വിളിച്ചാൽ കിട്ടാത്തത്? എല്ലാവരെയും കിട്ടുമല്ലോ. ഗ്രീഷ്മ ഒരു കാര്യം ചെയ്യേ, ശശി തരൂരിനെ ഒന്ന് വിളിച്ചു നോക്ക്. പറയ്, ഞാൻ തിരുവനന്തപുരത്ത് നിന്നുള്ളൊരു വോട്ടറാണ്, ഞാൻ അങ്ങ് നിങ്ങൾക്ക് വോട്ട് ചെയ്തേക്കുന്ന ഒരാളാണ്, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പുള്ളി പറയും എൻ്റെ ഓഫീസ് സിസ്റ്റമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവിടെ പോയിട്ട് ആ ഓഫീസിലിരിക്കുന്ന സ്റ്റാഫിനോട് സംസാരിക്കാൻ പറയും എന്നതിനപ്പുറത്ത് നിങ്ങൾക്കൊരു ആക്സസ് ഇല്ല അദ്ദേഹവുമായിട്ട്. തിരുവനന്തപുരത്തുകാർക്ക് തിരുവനന്തപുരത്തുകാരുടെ എം പിയെ കണ്ടു കിട്ടുന്നില്ല.
എങ്ങനെ ശശി തരൂർ ജയിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിഴിഞ്ഞം മേഖലയിലെ കടലോര മേഖലയിൽ പ്രളയമുണ്ടാകുന്ന സമയത്ത് ഇദ്ദേഹം അവിടെ എത്തി അവിടെയുള്ള ആളുകൾക്ക് കുറച്ച് ഭക്ഷണവും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തു. അതിന്റെ നന്ദി കടലോരത്ത് താമസിക്കുന്ന കടലിന്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്നേഹിച്ചു കൊല്ലുന്ന ആളുകളാണ്. അവരെ ഒരു പ്രാവശ്യം സഹായിച്ചാൽ അവർ ആ കടപ്പാട് ജീവിതാവസാനം വരെ വെച്ചു പുലർത്തുന്ന ആളുകളാണ്. അവരുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചു കയറി പോരുന്നത്. പിന്നെയുള്ള ഇദ്ദേഹത്തിനുള്ളൊരു പോസിറ്റീവ് കാര്യം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം സുന്ദരനാണ്, സുമുഖനാണ്. ബാക്കി അതിനപ്പുറത്തേക്ക് ഞാൻ പറയുന്നില്ല. മൂന്നാമത്തെ ഘടകം, മണ്ടന്മാരായിട്ടുള്ള കോൺഗ്രസ്സുകാർ, തല്ല് കൊള്ളാൻ വേണ്ടിയിട്ട് മാത്രം നടക്കുന്ന കോൺഗ്രസ്സുകാർ, സമരം ചെയ്യാൻ വേണ്ടി മാത്രം നടക്കുന്ന കോൺഗ്രസ്സുകാർ. ആ കോൺഗ്രസ്സുകാർ കയ്യും മെയ്യും മറന്ന് ഇയാൾക്ക് വേണ്ടി പണിയെടുക്കും. അതിനുശേഷം പിന്നീട് ആ പ്രവർത്തകരിൽ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഈ ശശി തരൂരുമായിട്ടൊരു ആക്സസ് ഉണ്ടോ? ഒരാക്സസും കിട്ടുന്നില്ല. ഇത് ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നു കഴിഞ്ഞാൽ ശശി തരൂരിനെ വിമർശിച്ചു, ശശി തരൂരിനെ പുകച്ചു പുറത്തു ചാടിക്കാനുള്ള പദ്ധതികളുമായിട്ടാണ് കോൺഗ്രസ്സുകാർ നടക്കുന്നതെന്ന് പറയും. അതായത് അവർ പണിയെടുത്ത് വിജയിപ്പിച്ചു വിട്ടിട്ടുള്ള അവരുടെ എം പിയെ അവർക്ക് കാണാൻ സാധിക്കാതെ വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവുമെന്നേ കോൺഗ്രസ്സുകാർക്ക്, കോൺഗ്രസ്സുകാരുടെ ഭാഗത്തുനിന്ന്. അതിലെന്ത് തെറ്റാണുള്ളത്? അപ്പോ ഈ ജയശങ്കർ വക്കീലിനെ പോലുള്ള ആളുകൾ, ശശി തരൂരിനെ പോലെയുള്ള ആളുകൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരണമെന്ന് ആഗ്രഹിക്കാൻ പോലും പാടില്ല. അയാൾ എന്ത് വിഷനാണ് ഇന്ന് വരെ കേരളത്തിന് വേണ്ടിയിട്ട് നൽകിയിട്ടുള്ളത് എന്നാണ് നമുക്കറിയേണ്ടത്. അദ്ദേഹം യു എൻ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി പരിശ്രമിച്ചു, പരാജയം മണത്തപ്പോൾ പിന്മാറി. അതിനു മുമ്പ് അയാൾ യു എസിൽ പോയിട്ട് മാസ്റ്റേഴ്സും പി എച്ച് ഡിയും ചെയ്തു. എന്തോ വലിയ സംഭവമാണ് എന്നുള്ള നരേറ്റീവ് ഒക്കെ ഉണ്ടാക്കി തിരുവനന്തപുരം പാർലമെന്റിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നു. തിരുവനന്തപുരം ബാഴ്സലോണയാക്കി മാറ്റുമെന്ന് പറയുന്നു, ആക്കിയോ?
അഖില
അതല്ലെങ്കിൽ ഞാൻ ഈ ചർച്ചയ്ക്കിടയിൽ ചോദിച്ച ഒരുപാട് ചോദ്യങ്ങളുണ്ട്, ഈ ചോദ്യങ്ങൾക്ക് ആരെങ്കിലും ഒരാൾ ഉത്തരം പറയട്ടെ. അതല്ലെങ്കിൽ ഞാൻ യു കെ പാർലമെന്റിൽ പ്രസംഗിച്ചു, ഞാൻ യു എസ് പാർലമെന്റിൽ പ്രസംഗിച്ചു, നല്ലൊരു പ്രാസംഗികനാണ്, ഒരുപാട് പുസ്തകങ്ങൾ വായിക്കും, എഴുതിയിട്ടുമുണ്ട്, ഇതൊക്കെ സമ്മതിക്കുന്നു.
എഴുതിയിട്ടുണ്ട്.
പക്ഷേ ഇവിടുത്തെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്തിനാണ് ജനാധിപത്യത്തിലൂടെ നമ്മൾ നമ്മളെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കുന്നത്? നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നമുക്ക് വേണ്ടി നിൽക്കാനും നമുക്ക് വേണ്ടി നിയമങ്ങൾ നിർമ്മിക്കാനും നമുക്ക് വേണ്ടി ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുമല്ലേ? മറിച്ച് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ എഴുതി വെച്ചിരിക്കുന്ന പുസ്തകത്താളുകളിൽ നിന്ന് കേട്ടുപഠിച്ചതും വായിച്ചറിഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങൾ ഏതെങ്കിലും ഒരു ഹാളിൽ പ്രസംഗിക്കുന്നത് കൊണ്ട് അയാൾ മഹാനായിട്ട് മാറുമോ? ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നം പരിഹരിക്കുന്ന നേതാവായിട്ട് മാറുമോ? ഒരിക്കലുമില്ലല്ലോ. അതുകൊണ്ട് ശശി തരൂരിനെയൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് യു ഡി എഫ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും കേരളത്തിലെ പൊതുജനങ്ങൾ അംഗീകരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ പറയാൻ പറ്റത്തില്ല. ഇനി നരേറ്റീവുകളൊക്കെ സൃഷ്ടിച്ച് ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിച്ചാലും അദ്ദേഹത്തെ തോൽപ്പിക്കേണ്ട ഉത്തരവാദിത്വം കോൺഗ്രസ് നേതാക്കന്മാർ തന്നെ ഏറ്റെടുക്കും. അതായത് ആത്മാർത്ഥമായിട്ട് കോൺഗ്രസിനെ സ്നേഹിക്കുന്നവർ തന്നെ ഏറ്റെടുക്കും എന്ന കാര്യത്തിലും സംശയമൊന്നും വേണ്ട. കാരണം കോൺഗ്രസിന് ജനകീയ അടിത്തറയുള്ള എത്രയോ നേതാക്കന്മാരുണ്ടെന്നേ. ഇവരെല്ലാവരും ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ അവർക്ക് ഐക്യമില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. ഏതൊക്കെയായാലും ശശി തരൂർ കേരളത്തിന് വേണ്ടിയും ഇന്ത്യക്ക് വേണ്ടിയിട്ടും ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ള വസ്തുത കേരളത്തിലെ ആളുകൾ മനസ്സിലാക്കുക. ശശി തരൂർ ഒരു പ്രതിബിംബം മാത്രമാണ്. ഇവിടുത്തെ വാർത്താ ചാനലുകളും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ പി ആർ ഏജൻസിയും കെട്ടിപ്പൊക്കിയിരിക്കുന്ന ഒരു പ്രതിച്ഛായക്കപ്പുറം ശശി തരൂർ ഒന്നുമല്ല.
മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചാൽ ഈ നാട്ടിലെ ജനങ്ങളുടെ പട്ടിണി മാറുമോ? ഇവിടുത്തെ തൊഴിലില്ലായ്മ മാറുമോ? ഇവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമോ? കുട്ടനാട്ടെ നെൽകർഷകരുടെ പ്രശ്നം പരിഹരിക്കുമോ? വെള്ളക്കയറ്റത്തിന്റെ പ്രശ്നം പരിഹരിക്കുമോ? ഇല്ലല്ലോ. അപ്പോൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സാധിക്കുന്ന, ജനങ്ങൾക്ക് നേരിട്ട് ആക്സസ് ഉള്ള ഒരാളായിരിക്കണം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരേണ്ടത്. മറിച്ച് ജനങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റാത്ത, ജനങ്ങൾക്ക് സംസാരിക്കാൻ സാധിക്കാത്ത, മലയാളം അറിയാത്ത ഒരാളായിരിക്കരുത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ട് വരേണ്ടത് എന്ന് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കുക. പലരും ഇതിനടിയിലൊന്ന് ചോദിച്ചേക്കാം, നീ ആരാടാ ഞങ്ങളുടെ ശശിയേട്ടനെ ചോദ്യം ചെയ്യാനെന്ന്, ഞങ്ങളുടെ ശശിയേട്ടൻ ആരാണെന്ന് നിനക്കറിയാമോ, നീ ഏതാടാ മണ്ടൻ, ഏതാടാ അലവലാതി എന്നൊക്കെ ചോദിച്ചു ചോദിച്ചുകൊള്ളൂ. മഹാന്മാരായിട്ടുള്ള ആളുകൾ ഓരോ കാലഘട്ടങ്ങളിലും ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകുന്നത് ഇങ്ങനെയുള്ളമാരെ പേടിച്ചിട്ടൊന്നുമല്ല, അത് പറഞ്ഞിട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതല്ലാണ്ട് ഒരു ശശി തരൂർ വന്നതുകൊണ്ട് കേരളത്തിൽ ഒരു മാറ്റം ഉണ്ടാകില്ല. ആദ്യം ബാഴ്സലോണ സിറ്റിയുടെ കാര്യത്തിൽ എന്തായി എന്നുള്ളതിനെ കുറിച്ച് ഈ ശശി തരൂർ ഉത്തരം പറയട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ശശി തരൂരിനെ കേരളത്തിലെ മുഖ്യമന്ത്രിയാക്കണോ അതോ പ്രധാനമന്ത്രിയാക്കണോ അതോ അങ്കമാലിയുടെ പ്രധാനമന്ത്രിയാക്കണോ എന്ന് നമുക്ക് ആലോചിക്കാം.